ഹായ് ഫ്രണ്ട്സ്, Kuttanadan fishing പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, അപ്പം നമുക്ക് കേരളം മൊത്തം മഴയാണല്ലോ. അപ്പം നമ്മുടെ കായലെല്ലാം നല്ല അത്യാവശ്യം വെള്ളമൊക്കെ ആയി. അപ്പം നമുക്കൊന്ന് സ്പൂൺ എറിഞ്ഞ് നോക്കാം. അതായത് ഈ കിഴക്കൻ വെള്ളം വന്നു കഴിയുമ്പോഴത്തേക്കും ചിലപ്പം വാള ഇറങ്ങാൻ, വാള അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇതിൻ്റെ കുറച്ചും കൂടെ കിഴക്കോട്ട് മാറിക്കഴിഞ്ഞാൽ ചെറിയൊരു കുഴിയുണ്ട്. അപ്പോൾ അവിടെ വാള ഉണ്ടെങ്കിൽ വാള വരും, വന്നിട്ട് അവിടെ നിൽക്കും. അപ്പോൾ നമ്മൾ സ്പൂൺ എറിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ വാള എല്ലാ സ്ഥലത്തും ഒന്നും കിട്ടത്തില്ല. അവൻ മെയിനായിട്ട് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ താഴ്ചയുള്ള, നല്ല താഴ്ചയുള്ള സ്ഥലത്താണ് അവൻ കാണുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ മൂല നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയി ഒന്ന് എറിഞ്ഞ് നോക്കാം. ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, വന്നിട്ടുണ്ടെങ്കിൽ അവൻ അടിക്കും, ഉറപ്പാണ്. കണ്ടോ, ഈ സ്പൂണെന്ന് പറയുന്നത് നല്ലൊരു സ്പൂണാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ആക്ഷനൊക്കെ, അതായത് ഇങ്ങനെ വെള്ളത്തിനടിയിൽ കൂടെ കറങ്ങി കറങ്ങി വരുമ്പോഴത്തേക്കിന് മീനാണെന്നുള്ള രീതിയിൽ അവൻ അടിക്കും. ഇത് കണ്ടോ, അത്യാവശ്യം വെയിറ്റൊക്കെ കൊണ്ട് എറിഞ്ഞാൽ പോകുന്ന സ്പൂണാണ്. അപ്പോൾ നമുക്ക് എറിഞ്ഞ് നോക്കാം. അപ്പം കൂട്ടുകാരെ, ഇത് കണ്ടോ, ഇതൊരു കുഴിയാണ്. കുഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ടെജർ വെച്ച് അടിച്ചിട്ട് മണ്ണൊക്കെ നമ്മുടെ എങ്ങനെ നമ്മുടെ ബണ്ടലോട്ട് കയറ്റിയ സ്ഥലമാണ്. അപ്പം നല്ല കുഴിയാണ്. സാധനം വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണും. നമ്മളൊരു 5-6 ഏറ് എറിയുമ്പോഴത്തേക്കിനും ഉണ്ടെങ്കിൽ അവൻ അടിക്കും. അപ്പം നമുക്കൊന്ന് എറിഞ്ഞു നോക്കാം. കാരണം ഈ കിഴക്കൻ വെള്ളം വന്നു കഴിയുമ്പോഴത്തേക്കിന് വാള അടിക്കുന്നതാണ്, വാള അടുക്കുന്നതാണ്. അപ്പം നമുക്കൊന്ന് എറിഞ്ഞു നോക്കാം. അപ്പം എറിഞ്ഞിട്ട് സ്പൂണ് ഫുള്ള് താഴണം. കാരണം വാളയെന്ന് പറയുന്ന സംഭവം ഏറ്റവും താന്ന് മണ്ണിനോട് ചേർന്നാണ് ഇവനിരിക്കുന്നത്. അതാണ് ഇവൻ്റെ ചെകലക്കകത്ത് മൊത്തം ഈ പേൻ കാണാമല്ലോ. അത് ഈ സാധനം ഏറ്റവും അടിയിൽ പോയി ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ ചെകലക്കകത്ത് ഈ പേൻ കാണുന്നത്. മനസ്സിലായോ? പിന്നെ ഏറ്റവും അടിയിലാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ താത്തിട്ട് സ്പൂണ് താത്തിങ്ങ് വലിച്ചാൽ മതി. വലിക്കുമ്പോഴത്തേക്കിന് ഈ സ്പൂണിൻ്റെ വരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീൻ വരുന്ന പോലെ തന്നെ വരും. അത് കണ്ടുകൊണ്ടാണ് ഇവൻ സാധാരണ കയറി അടിക്കുന്നത്. പിന്നെ ഉടക്കുള്ള സ്ഥലത്ത് നമുക്ക് എറിയാൻ പറ്റത്തില്ല ഈ സ്പൂണ്. കാരണം ഇതിൻ്റെ ചൂണ്ട വെളിയിലല്ലേ, അത് കാരണം അങ്ങനെ ഒരു വിഷയമുണ്ട്.
ആ, ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കൂട്ടുകാരെ, ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ഒരു വാള നമുക്ക് അടിച്ചിട്ടുണ്ട്. ഒരു തരക്കേടില്ലാത്ത വാളയാണ്. തരക്കേടില്ലാത്ത വാള. അവൻ്റെ പിടുത്തം കണ്ടിട്ട് അതിനകത്ത് കീറിയ പണിയാണേ. കണ്ടോ, കാണാവോ? കണ്ട, എടുക്കണോ? അപ്പം നമുക്കിവനെ കൊണ്ടേ ഇട്ട് തരാം.
ഓളം.
അവിടെ പറഞ്ഞു നല്ല ഹുക്കായിരുന്നു. ഇതെടുക്കണം. കൊണ്ട് ഇട്ട് തരാം. അപ്പം നമ്മളെ ഇത് വീട്ടിൽ കൊണ്ട് കെട്ടിയിട്ട് വരാം.
ഒരു ഫോട്ടോ എടുക്കാം. കെട്ടുമ്പോഴേ ഇതിൻ്റെ പൂവേ കൊള്ളരുത്, പൂവേ കൊണ്ട പണിയാണ്. അപ്പം കൂട്ടുകാരതേ, നമ്മുടെ വീടിൻ്റെ മുന്നിൽ ഒന്ന് എറിഞ്ഞ് നോക്കാം. അവിടെയും വാള അടിക്കുന്നതാണ്. സാധാരണ വാള അവിടുന്ന് നമുക്ക് സ്പൂണിൽ അടിക്കാറുള്ളതാണ്. അപ്പം നമുക്ക് അവിടെ നിന്ന് എറിഞ്ഞ് നോക്കാം. ഇവിടെ ഇപ്പം നമ്മൾ കുറേ ഏറെ എറിഞ്ഞു, വേറെ ഒന്നും അടിക്കുന്നില്ല, ഒരെണ്ണം അടിച്ചിട്ടുള്ളൂ. അപ്പം നമുക്ക് അതുമല്ല മഴയും വരുന്നുണ്ട്. അപ്പം കൂട്ടുകാരതേ, ഇതുണ്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഇവിടെയും ഇങ്ങനെ അത്യാവശ്യം വാള അടിക്കുന്ന സ്ഥലമാണ്. അപ്പം നമുക്ക് ഇവിടെ ഒന്ന് എറിഞ്ഞ് നോക്കാം. നല്ല ഇറക്കമാണ്. അപ്പം കൂട്ടുകാരെ രക്ഷയില്ല, നമുക്ക് ഏതായാലും ഒരെണ്ണം കിട്ടി. ആ കാണിച്ചു തരാം.
താഴെ പോയി കണ്ടാ, ഇതാണ് നമുക്ക് കിട്ടിയത്. കുഴപ്പമില്ല, ഒരു കിലോ മേളിലുണ്ട് കണ്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.